ഗുരുവായൂരിൽ വീണ്ടും റീൽസ് ചിത്രീകരണം നടത്തിയ ജസ്ന സലീമിനെതിരെ കേസ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് നടപടി കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തും നടപ്പന്തലിലും റീൽസ് ചിത്രീകരണം പാടില്ലെന്നതാണ് ഹൈക്കോടതി ഉത്തരവ് ഇത് മറികടന്നാണ് ജസ്ന സലീം പടിഞ്ഞാറെ നടയിൽ റീൽസ് ചിത്രീകരിച്ചത് നേരത്തെ റീൽസ് ചിത്രീകരിച്ചതിന് ജസ്നക്കെതിരെ കേസെടുത്തിരുന്നു മാധ്യമങ്ങൾക്കടക്കം കടുത്ത നിയന്ത്രണം നിലനിൽക്കുന്ന മേഖലയിലായിരുന്നു വീണ്ടുമെത്തി ജസ്ന റീൽസ് ചിത്രീകരിച്ചത് സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഗുരുവായൂർ ദേവസ്വം ഔദ്യോഗികമായി തന്നെ പോലീസിൽ പരാതി നൽകി പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കലാപശ്രമം അതീവ സുരക്ഷാ മേഖലയിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തി ഗുരുവായൂർ പോലീസ് കേസെടുത്തത് ജസ്ന സലീം ആർ വൺ ബ്രൈറ്റ് എന്നീ ഇൻസ്റ്റഗ്രാം അക്കൌണ്ടുകൾക്കെതിരെയാണ് പരാതി ന്യൂസ് ബ്യൂറോ തൃശൂർ